ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to life of pmr daily vlog. Daily vlog അല്ല, ഇതൊരു Sunday funday ആണ്. ഡെയിലി വ്ളോഗ് നമ്മൾ താൽക്കാലികമായിട്ട് നിർത്തി വെച്ചതായിരുന്നു. അപ്പോൾ ഇന്ന് Sunday, ഷോപ്പില്ല. ഇന്നത്തെ കുറച്ച് കാര്യങ്ങൾ നോക്കാം. വീട്ടുകാരൊക്കെ കൂടി തിരൂർക്ക് പോയിക്കാണ്. അവിടെ ഒരു ഷെഫിത്താൻ്റെ ഫാമിലിയിൽ ചെറിയൊരു പ്രോഗ്രാമുണ്ട്. അപ്പോൾ അവരൊക്കെ കണ്ട് പോയിട്ടുണ്ട്. ഞാൻ കോട്ടാലായിരുന്നു ഇപ്പോൾ രാവിലെ കണ്ട് വന്നത്. അവിടെ ഇന്നലെ ആകണം ഇവിടെ മരങ്ങളൊക്കെ മുറിച്ചു കേട്ടോ. നമ്മളൊരു തേക്കും കുറച്ച് വലിയ വലിയ മരങ്ങളുണ്ടായിരുന്നു. റോഡ് സൈഡിൽ പ്രശ്നമായി കിടക്കുന്ന കുറച്ച് മരങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മുറിച്ചിട്ടിട്ടുണ്ട്. ഒരു ടീം കൊണ്ടുപോകും. പിന്നെ നമുക്ക് കുറച്ച് പുതിയ അതിഥികളൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം കാണിച്ചതില്ലേ, പ്രാവും കോഴിയും. ഈ പ്രാവിൻ്റെ കൂടെ തന്നെ ആക്കി കോഴിനും കൊണ്ടുവന്നു. അതിന് വേറെ കൂട് ഉണ്ടാക്കിയാണ് അങ്ങോട്ട് മാറ്റിയത്. പ്രാവും കോഴിയൊക്കെ ഒരുമിച്ചൊരു കൂട്ടിൽ തന്നെയായിരുന്നു. അപ്പോൾ ഇന്ന് ഇനി കാര്യമായിട്ട് പരിപാടികളൊന്നും, അത്യാവശ്യം പരിപാടിയും കല്യാണ പ്രോഗ്രാമോ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് മഞ്ചേരിക്കൊന്ന് പോകാനുണ്ട്. അപ്പോൾ ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് ആ കാര്യങ്ങൾ നോക്കാം. ബാക്കി നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ മെയിനായിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളെ അഭിപ്രായം കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. Let's go. ടൈമായിട്ടോ നമുക്ക് പള്ളിയിൽ പോയി വരാം. അപ്പോൾ നമുക്ക് പോത്തിനെ ഇപ്പോൾ അവിടെ താഴത്ത് കെട്ടിക്കണം. ഫസിലൊക്കെ വരുന്ന മുമ്പിൽ പാടത്തേക്ക് പൊയിലേക്ക് പോകണടത്ത് കെട്ടിക്കണം. അപ്പോൾ അതിന് കുറച്ച് വെള്ളം കൊണ്ടുപോയി കൊടുക്കാൻ പറയണം. അവിടെ നിന്ന് ബക്കറ്റ് കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് വെള്ളം എടുത്ത് അതിന് കൊടുക്കണം. എന്നിട്ട് ഇന്ന് ഉച്ചഭക്ഷണം കോട്ടാലിനാണ്, വൈഫ് ഹൗസിലാണ്. ഇപ്പാക്ക് കല്യാണമുണ്ട്, ഇപ്പം അതിന് പോയിക്കണം. പിന്നെ ഞാനായിട്ട് പിന്നെ ഇവിടെ ഫുഡ് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, ഇവിടെ ഫുഡില്ല. അപ്പോൾ കോട്ടാലേക്ക് വരാൻ പറഞ്ഞു. ഉച്ചഭക്ഷണം അവിടെ നിന്ന് കഴിച്ചിട്ട് നമുക്ക് മഞ്ചേരിക്ക് പോകാനുണ്ട്. അവിടെ നിന്ന് അങ്ങനെ പോവാം. അതിൽ പള്ളിയിൽ പോയിട്ട് വരാം കേട്ടോ. എന്നിട്ട് പോത്തിന് വെള്ളം കൊടുക്കാം. അപ്പോൾ നിസ്കാരം കഴിഞ്ഞു. നമുക്ക് പോത്തിന് വെള്ളം കൊടുക്കണം കേട്ടോ. ബക്കറ്റൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് വെള്ളം പിന്നെ അവിടെ നിന്ന് എടുത്താൽ മതി. നമുക്ക് പിന്നെ അങ്ങോട്ട് കയറണില്ല. വെള്ളം കൊടുത്ത് അങ്ങനെ നേരെ പോവാം. കോട്ടാല പോയിട്ട് ഫുഡ് കഴിച്ച് പോവാം. ഇപ്പോൾ എത്തിയിട്ടില്ല, പെര പൂട്ടിക്കണം. പ്രാവാളിരിക്കണത്. ഇതാക്കണ ആള് അവിടെ കാട്ടിനുള്ളിൽ തണുപ്പത്ത് കിടക്കുന്നുണ്ട്. നമുക്ക് ഇവിടുന്ന് ഫസിലോട് കുറച്ച് വെള്ളം എടുത്തിട്ട് അതിന് കൊടുത്തിട്ട് പോകട്ടോ. വെള്ളം അടച്ചെടുത്ത് വെക്കണം. കുടിച്ചോ? വേണ്ടേ? വെള്ളത്തും വേണ്ടേ?
വീട്ടിൽ നിന്ന് സ്പീഡിൽ പോകുന്ന 1 മിനിറ്റ്, പതുക്കെ പോകുന്ന 2 മിനിറ്റ്. വൈഫ് ഹൗസ് എത്തി. എല്ലാവരും നിൽക്കുന്നുണ്ട്. ഇതാണ് ഇതിന്റെ വൈഫ് ഹൗസ്. അവിടെ എത്തിട്ടോ. ഫുഡ് കഴിച്ചിട്ട് പോവാം. ഫുഡ് കഴിച്ച് ഇറങ്ങി നേരെ മഞ്ചേരി കേട്ടോ. നമ്മൾ മഞ്ചേരി എത്തി. നമ്മള് വെള്ളാഞ്ചിറ ആയുർവേദ ഹോസ്പിറ്റലിൽ കുറച്ച് സാധനങ്ങൾ എടുക്കാണ്ട്, അതായത് പോയി നോക്കാം. ഇതാണ് നമ്മളെ വെള്ളാഞ്ചിറ ആയുർവേദ ഹോസ്പിറ്റൽ. ഇത് തറവാടാണ്, ഉമ്മാന്റെയൊക്കെ തറവാടായിരുന്നു. ഇപ്പം ഹോസ്പിറ്റലിന്റെ ഭാഗമാണ്. മുകളിലൊക്കെ അഡ്മിറ്റ് റൂമും അടിയിൽ ട്രീറ്റ്മെൻറ്റ് റൂമൊക്കെ വരുന്നുണ്ട്. ക്യാൻറ്റീനും ട്രീറ്റ്മെൻറ്റ് റൂമൊക്കെയാണ് ഇത് വരുന്നത്. പിന്നെ ചെറിയൊരു ഹെറിറ്റേജ് പോലെ റിസോർട്ട് പോലെ റൂമുകളൊക്കെ ഉണ്ട്. നമുക്കിനി തിരിച്ചു പോകട്ടോ.
أشهد أن محمدا رسول الله.
മഞ്ചേരിന്ന് മടങ്ങുമ്പോൾ വീട്ടിൽ പോണ വഴി കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിയിട്ട് പോകാൻ വേണ്ടി. എത്രയായി?
ഇത് 50 100ആയി.
അസറിന് ടൈമായിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് തിരുവാലിയാണ് നിസ്കരിച്ചിട്ട് പോകാം. നമ്മൾ ചെന്നിട്ട് wandoor പോകാനുണ്ട്. ചിലപ്പം ഇപ്പം തന്നെ പോകും, ഇപ്പോൾ വിളിച്ചിരുന്നു. അല്ലെങ്കിൽ അത്യാവശ്യം തിരുവനന്തപുരം വന്നിട്ട് രാത്രി കയറാൻ പോവാം. അപ്പം നിസ്കരിച്ചിട്ട് അവിടെ പോയിട്ട് മാറ്റാം. നമ്മൾ മഞ്ചേരിയിൽ നിന്ന് തിരിച്ചെത്തി. കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ, എന്നിട്ട് കൊണ്ടെടുക്കണം. അങ്ങോട്ടേനുള്ളൂ. നമ്മൾ wandoorെത്തി. നമുക്ക് കുറ്റിയിൽ ഇല്ലല്ല, കുറ്റിയിൽ പോകണം, ഷോപ്പിന്റെ ഓണറെ കാണാൻ. നമ്മൾ തിരിച്ച് കടയിലെത്തിട്ടോ. ഇവിടെ കുറച്ച് പരിപാടി ഉണ്ട്, അത് കഴിച്ചിട്ട് പോവാം. എന്താണ് ഈ പൊരിഞ്ഞോണ്ട് നിൽക്കണത്? ബൈ ചോട്ടു ബൈ. കടികളൊക്കെ എന്തിനുണ്ടോ അവിടെ? വിങ്സ് ഉണ്ട്, കാബേജുണ്ട്, പഴംപൊരി ഉണ്ട്. നിങ്ങൾ ചായയൊക്കെ കുടിച്ചൂടെ? അറിഞ്ഞില്ല. നമ്മളെ ബിൽഡിംഗ് ഓണർ കാണാൻ പോയതാണ്. അവിടെ എഗ്രിമെന്റ് കൊടുക്കാനേക്കണം. അപ്പോൾ അവിടെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം.
ഓക്കെ, നമ്മളവരുടെ നമ്മൾ തിരിച്ചു പോകുന്നതിന് മുമ്പേ നമ്മുടെ ബൈപ്പാസിലുള്ള ചായവാലയ്ക്ക് വന്നിട്ടുണ്ടോ? ചായവാല, ഒരു ചായ കുടിച്ചിട്ട് പോവാം. കുറേ കടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വീട്ടിൽ തിരിച്ചെത്തി. വീട്ടുകാരൊക്കെ തിരൂരിൽ നിന്ന് തിരിച്ചെത്തിയിട്ടുണ്ട്. ചെറുത്തിയും ഷെഫിത്തി എല്ലാവരും അവിടെ ഉണ്ട്. ഇതിനെ പോലൊക്കെ കൊണ്ട് തിരിച്ചു പോകണം. അപ്പോൾ എന്തായാലും ഇന്നത്തെ Sunday funday ഉണ്ടല്ലോ, ഒരു ഫണ്ടേ ഇല്ലാത്ത Sunday ആയിരുന്നു. അപ്പോൾ ഇങ്ങനെ സൺഡേകൾ നമുക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇന്നത്തെ ദിവസം വീഡിയോ എടുത്തത്. പ്രത്യേകിച്ച് ഒരു കാര്യം, ഒരു കണ്ടന്റും ഒന്നും തന്നെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാനില്ല. നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, ചെറിയൊരു വീഡിയോ. അപ്പോൾ ഇങ്ങനെയും സൺഡേകൾ കഴിഞ്ഞ് പോകുന്നുണ്ടെന്നുള്ളത് അറിയിക്കാൻ വേണ്ടി മാത്രം ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഇനി നമുക്ക് വർക്കൗട്ട് ചെയ്യാണ്ട്, രാവിലെ ചെയ്തിട്ടില്ല. അപ്പോൾ വർക്കൗട്ട് ചെയ്യണം. വർക്കൗട്ട് ചെയ്ത് എപ്പോഴും മുടങ്ങാതെ പോകുന്നുണ്ട് കേട്ടോ. ചില ദിവസം കട്ടാവും, അപ്പോൾ നമ്മൾ പിറ്റേന്ന് ചെയ്യും. അപ്പോൾ വർക്കൗട്ട് ചെയ്തിട്ട് ഫുഡ് കഴിച്ചിട്ട് കിടക്കാം കേട്ടോ. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഞങ്ങൾ പറഞ്ഞ കമൻറ്റ് തരിക്കാനും മറക്കരുത്. തുടർന്ന് വേറെ എന്തെങ്കിലും സ്പെഷ്യൽ ഡേയ്സ് കാര്യങ്ങൾ കാണാം. ബൈ, അസ്സലാമു അലൈക്കും. ഉമ്മാന്റെ കാലടി പാടിലാണ് സ്വർഗം ഓർത്തോളി, മതിയാ മുത്തു മുഹമ്മദ് തൂമൊഴിയുള്ളിലുറച്ചോളി. അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്നു മറക്കാമോ? അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്നു മറക്കാമോ? ആയിരം പോറ്റുമ്മ വന്നാലും സ്വന്തം പെറ്റുമ്മയായിടുമോ? ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി, മതിയാ മുത്തു മുഹമ്മദ് തൂമൊഴിയുള്ളിലുറച്ചോളി. താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാനുമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ? താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാനുമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ? ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കടലാണ്, സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കടലാണ്. ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി, മതിയാ മുത്തു മുഹമ്മദ് തൂമൊഴിയുള്ളിലുറച്ചോളി.
കണ്ണുള്ളോർക്കൊന്നും കണ്ണിൽ കാഴ്ചകളറിയൂല, കരളിമ്പ് പോറ്റുമ്മാനെ വാങ്ങാനൊക്കൂല. കണ്ണുള്ളോർക്കൊന്നും കണ്ണിന് കാഴ്ചകളറിയൂല, കരളിമ്പ് പോറ്റുമ്മാനെ വാങ്ങാനൊക്കൂല. ഏറെ പൊറുക്കാനും എല്ലാം സഹിക്കാനും, ഏറെ പൊറുക്കാനും എല്ലാം സഹിക്കാനും മനസ്സുറപ്പുള്ളൊരു ഉമ്മ മധുരക്കനിയാണ്. മനസ്സുറപ്പുള്ളൊരു ഉമ്മ മധുരക്കനിയാണ്. ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി. മതിയാ മുത്തു മുഹമ്മദ് തൂമൊഴിയുള്ളിലുറച്ചോളി. അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്നു മറക്കാമോ? അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്നു മറക്കാമോ? ആയിരം പോറ്റുമ്മ വന്നാൽ സ്വന്തം പെറ്റുമ്മയായിടുമോ? ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി. മതിയാ മുത്തു മുഹമ്മദ് പൂമൊഴിയുള്ളിലുറച്ചോളി.